നമസ്കാരം. ഞാൻ രാവിലെ എല്ലാ ദിവസവും പത്രം വായിക്കലുണ്ട്. ഇന്നും വായിച്ചു. മാതൃഭൂമി, മനോരമ മുതൽ സുപ്രഭാതം വരെ വായിക്കലുണ്ട്. ഇന്ന് രാവിലെ മാതൃഭൂമിയും മനോരമയും വായിച്ചപ്പം വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഈ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയുടെ സാക്ഷ്യപത്രം ഇന്ന് പത്രത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ആ പത്രത്തിലെ വാർത്തകൾ ആദ്യം നമുക്ക് കാണാം. ആദ്യം മാതൃഭൂമിയിലെ ചിത്രം ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന D ZONE കലോത്സവത്തിനിടെ തിങ്കളാഴ്ച അർദ്ധരാത്രി മാള ഹോളി ഗ്രേസിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷം, മുകളിലത്തെ ചിത്രം. ആ ചിത്രം ഞാൻ അല്ലാണ്ടും കാണിക്കാം. അത് കഴിഞ്ഞ് സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരുമായി പോയ ആംബുലൻസ് SFI പ്രവർത്തകർ ആക്രമിക്കുന്നു. എന്തായാലും അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, വിദ്യാർത്ഥി സംഘർഷം എന്ന് പറയുമ്പോൾ SFI പ്രവർത്തകർ KSUക്കാരെ ഭയങ്കരമായി അടിക്കുന്നു. പിന്നാലെ ഈ KSU സാധാരണ സംഘർഷം ഉണ്ടാകുമ്പോൾ പരിക്കേറ്റ ആളെയാണല്ലോ ആംബുലൻസ് കൊണ്ടുപോവുക. അപ്പോൾ പരിക്കേറ്റ ആംബുലൻസിൽ KSUക്കാർ കൊണ്ടുപോകുമ്പോൾ SFIക്കാർ ഈ ആംബുലൻസ് പിന്തുടർന്ന് ആക്രമിക്കുന്നു. ഇതാണ് ഈ വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇനി മാതൃഭൂമിയിലെ ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലായത്. ഇനി മാതൃഭൂമിയിലെ വാർത്ത നോക്കിക്കോ. കാലിക്കറ്റ് സർവകലാശാല D ZONE കലോത്സവത്തിനിടയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് 3 മണിക്കൂർ തെരുവിലടിച്ചു. പരിക്കേറ്റ KSUക്കാരെ കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസിനെ 13 കിലോമീറ്ററിലധികം പിന്തുടർന്ന് ആക്രമിച്ചു. 13 കിലോമീറ്റർ മാതൃഭൂമിയിലെത്തുമ്പോൾ ലേശം വ്യത്യാസമുണ്ട്, അതിലളന്നും തോന്നുന്നു. മാതൃഭൂമി 13 ആയതുകൊണ്ട് മനോരമ 2 കിലോമീറ്റർ കൂടുതലാണ്. SFI പരിക്കേറ്റ KSU പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസ് 15 കിലോമീറ്റർ പിന്തുടർന്നെത്തിയ SFI പ്രവർത്തകർ അടിച്ചു തകർത്തു. മനോരമയും രണ്ട് ചിത്രങ്ങളും വെച്ചിട്ട് ആ ഒരു ഗെയിം കളിച്ചിട്ടുണ്ട്. പോർമുഖമായി കാലിക്കറ്റ് D ZONE കലോത്സവ വേദി എന്നാണ്. അവർ പക്ഷേ ഇതുപോലെ ഈ നിലത്തിട്ട് തല്ലുന്ന ചിത്രം കൊടുത്തിട്ടല്ല സംഘർഷം എന്ന് കൊടുത്ത്, ആ സ്റ്റില്ല് എടുക്കാതെ പരസ്പരം അടിക്കുന്ന ചിത്രമാണ്, അടിക്കുകയും ഒരാൾ തടുക്കുകയും ചെയ്യുന്ന ചിത്രമാണ് കാണിക്കുന്നത്. തൃശ്ശൂർ മാള ഹോളി ഗ്രേസ് കോളേജിൽ കാലിക്കറ്റ് സർവകലാശാല D ZONE കലോത്സവത്തിനിടെ KSU SFI പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷം. ആ ചിത്രത്തിൽ പോലും സംഘർഷമില്ല. ഒരാൾ അടിക്കും, കുറേ പേര് കമ്പി വടി കൊണ്ട് അടിക്കുമ്പം വേറൊരുത്തൻ കസേര കൊണ്ട് തടുക്കാനും മറ്റൊരാൾ കൈ കൊണ്ട് ഇങ്ങനെ അടിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നതാണ്. അവിടെ പോലും സംഘർഷമില്ല. ഇനി രണ്ടാമത്തെ ചിത്രം, ഈ സംഘർഷമാണല്ലോ, അല്ല ഈ അടിക്കുന്നത് KSUക്കാരാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ സംഘർഷം എന്ന് വിചാരിക്കുമ്പോൾ അത് ആരാണെന്നുള്ള ആകാംക്ഷ തീരുമാനിക്കാൻ അടുത്ത ചിത്രമുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റവരുമായി പോവുകയായിരുന്ന ആംബുലൻസ് കൊരട്ടിൽ വെച്ച് അക്രമികൾ തകർക്കുന്നതിൻ്റെ CCTV ദൃശ്യം എന്നുള്ളതാണ് അവിടെ കൊടുത്ത അടുത്ത ചിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വടിയെടുത്ത് നിൽക്കുന്ന ആളുകൾ SFIക്കാരായിരിക്കും, അടി കൊള്ളുന്നവർ KSUക്കാരായിരിക്കും. അക്രമികളെ കൃത്യമായി നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർ ഈ പറയുന്ന ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പോവുകയാണ്. അടിയേറ്റ് ആക്രമിച്ച് അടിയേറ്റ് ആംബുലൻസ് പോവുകയാണ്. എന്ത് ക്രൂരന്മാരാണ് SFIക്കാർ, ഇമാതിരി ചെയ്ത്തൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോഴാണ് പിന്നീടാണ് കാര്യം മനസ്സിലായത്. ഇനി യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്ന് മെല്ലെ മെല്ലെ അടരുകൾ ഓരോന്നായി, അങ്ങനെയാണല്ലോ ആദ്യം പത്രങ്ങളിലും ചാനലുകളിലും വലിയ വാർത്ത വരും, പിന്നെ ഓരോന്നോരോ യാഥാർത്ഥ്യം പുറത്തു വരും എന്നത് ആയി തീർന്നിട്ടുണ്ട് ഇപ്പം.
ദുഃഖകരമായ സത്യം അങ്ങനെ ആയി തീർന്നിട്ടുണ്ട് യാഥാർത്ഥ്യം. ഇനി SFI ആണോ CPM ആണോ അതൊക്കെ പോട്ടെ, അവർ ആക്രമിക്കപ്പെട്ടോട്ടെ. പക്ഷേ ഈ അക്രമികളുടെ സ്ഥിതി എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഇന്നലെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ചുള്ള യഥാർത്ഥ സംഭവം എന്താണ്? KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ കമ്പി വടികൾ ഉപയോഗിച്ച് ആക്രമിക്കുന്ന ദൃശ്യമാണ് ആദ്യം സംഘർഷം എന്ന് പറഞ്ഞ് കണ്ടത്. നമ്മളെന്താ ധരിച്ചത്? SFIക്കാർ ആക്രമിക്കുന്നതല്ലേ, കാരണം KSUക്കാരാണല്ലോ ആശുപത്രിയിലായത്. അതിൽ SFI പ്രവർത്തനെ നിലത്തിട്ട് തല്ലുകയാണ് ഈ ആദ്യത്തെ ദൃശ്യത്തിൽ. നമ്മൾ ക്യാപ്ഷൻ ഓർമ്മിക്കണം, സംഘർഷത്തിലാണ് കേട്ടോ, സംഘർഷമാണ്, അതിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇനി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? കാണാൻ കെൽപ്പുള്ള ആൾ കണ്ടാൽ മതി. KSU പ്രവർത്തകർ അവിടെ വിദ്യാർത്ഥികളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പം ഒരു SFIക്കാരൻ നിലത്ത് വീണു, അയാളെ കമ്പി വടി കൊണ്ട് ആക്രമിക്കുന്ന ആ വീഡിയോ. ഇവർ കസേര കൊണ്ട് ബാക്കി വിദ്യാർത്ഥികൾ ഒന്ന് തടുത്തില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും? അയാൾ അപ്പം തന്നെ മരിച്ചു വീഴും ഉറപ്പായിട്ടും. കമ്പി വടി കൊണ്ടാണ് ആക്രമിക്കുന്നത്. അവിടെ ഒരു കൊലപാതകം നടക്കും. ഇന്നിപ്പോൾ കമ്പി വടി കൊണ്ട് തലക്കടിയേറ്റ ആ വിദ്യാർത്ഥി, SFIയുടെ ആഷിഖ് എന്ന വിദ്യാർത്ഥി ആന്തരിക രക്തസ്രാവം മൂലം മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. D ZONE കലോത്സവത്തിൽ നടത്തിപ്പിൽ വീഴ്ച ആരോപിച്ച് രംഗത്ത് വന്ന വിദ്യാർത്ഥികൾ പല മത്സരങ്ങളിലും തോന്നിയ പോലെ ഒരു പരിചയമില്ലാത്ത ആളുകളെ, അതായത് തമിഴ് ഭാഷയുമായി ബന്ധപ്പെട്ട മത്സരത്തിന് മലയാളം മാത്രം അറിയുന്ന ആളുകളെ ജഡ്ജായിരുത്തുന്നു. അത്തരത്തിൽ പലവിധ പ്രശ്നങ്ങൾ വിദ്യാർത്ഥികളുണ്ട്. അവരൊരു വർഷത്തെ കാത്തിരിപ്പാണല്ലോ. അങ്ങനെ ആക്ഷേപവുമായി വിദ്യാർത്ഥികൾ രംഗത്ത് വന്നു. അത്തരം വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെട്ടു. അതായത് KSU ആണ് അവിടെ ഭരണസമിതി, യൂണിയൻ ഭരിക്കുന്നത്. അപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായി. അങ്ങനെ അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ പരാതിക്കാരെ ആക്രമിക്കുന്നു. ഇതോടെയാണ് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതിനെ തുടർന്ന് യൂണിയൻ ഭരിക്കുന്ന KSU പരാതിക്കാർക്കെതിരെ വ്യാപകമായി കൈകാര്യം ചെയ്യാനുള്ള ആളുകളെ ഇറക്കിവിട്ടു. അതോടെ SFI പ്രവർത്തകരുടെ പിന്നണിയിലേക്ക് വിദ്യാർത്ഥികൾ മാറി. SFI ഈ കാര്യത്തിൽ ഇടപെടാൻ തുടങ്ങി. ഇപ്പം ഈ സാഹചര്യത്തിലാണ് മാരകായുധങ്ങളുമായി KSU നേതാക്കൾ നേരിട്ടെന്ന പിന്നെ SFIക്കാരായിക്കോട്ടെ ആരുമായിട്ടായിക്കോട്ടെ എന്ന് വെച്ച് ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ആക്രമണത്തെ പ്രവചനാത്മകമായി ഇന്നലെ ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്ന സമയത്ത് ഈ വീഡിയോ ദൃശ്യത്തിൽ വ്യക്തമായിരുന്നു ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന, കമ്പി വടി വെച്ച് ആക്രമിക്കുന്നത്. അപ്പോൾ ഈ കാര്യം പ്രവചനാത്മകമായി വിലയിരുത്തിയ മാധ്യമപ്രവർത്തകൻ രാജീവ് രാമേന്ദ്രന്റെ വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ സംഭവത്തെ കൃത്യമായി വിലയിരുത്താൻ കഴിയും. അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ച ആ കുറിപ്പ് ചെറുതാണ്, ഞാൻ വായിക്കാം. D ZON കലോത്സവത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നട്ടെല്ലിലൂടെ ഒരു തണുപ്പ് സൂചി കയറുന്നു. ഏതാണ്ട് ഇതേ കാലത്താണ് ഒരു D ZON കഴിഞ്ഞുള്ള ഇന്റർസോൺ കലോത്സവത്തിനിടെ 1992 ഫെബ്രുവരിയിൽ കൊച്ചനിയന്റെ നെഞ്ചിൽ അവർ കത്തി കയറ്റിയത്. ഇന്നലെ മാളയിൽ ഒരാളെ നിലത്തിട്ട് വളഞ്ഞു നിന്ന് ഇരുമ്പ് വടി കൊണ്ട് തല്ലുന്ന അതേ ഖദർ കൂട്ടമായിരുന്നു അന്നും. ഒരുപറ്റം നല്ലവരായ ഉണ്ണികളും അവർക്കു പിന്നിൽ ആയുധവുമായി ക്രിമിനലുകളും. ഏതാണ്ട് ഇതേ രംഗസംവിധാനം, കഥാപാത്രങ്ങൾ, ആക്ഷൻ എല്ലാം ഒരു റിപ്ലേ പോലെ. ആഷിക്കിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇനി സംഭവിച്ചാലും എഡിഷൻ പേജ് 1-ൽ 3 കോളം വാർത്തയിൽ ഒതുങ്ങും. തിരിച്ച് ഗുരുവായൂർ ഗോകുലന്റെ ഖാദി ഷർട്ട് ഉലഞ്ഞാൽ മതി, സീരിയൽ പ്രൈം ടൈം ഡിബേറ്റുകളും SFIക്കാരുടെ മാസങ്ങൾ നീണ്ട കുരിശേറ്റവുമായിരിക്കും എന്ന് രാജീവ് രാമചന്ദ്രൻ കൃത്യമായി പറഞ്ഞു. അതിൻ്റെ തുടർച്ചയാണ് മാധ്യമങ്ങൾ ഈ അക്രമികളെ രക്ഷിക്കാൻ വേണ്ടി ഫേക്കായി കുക്ക് ചെയ്ത വാർത്ത. ഇന്നലെ ഒരു പകലും രാത്രിയും കഴിഞ്ഞ് ഇന്ന് ഇഷ്ടംപോലെ പത്രം ഇറക്കാൻ സമയമുണ്ടായിരുന്നു. ചാനലുകാർ പോട്ടെ, അവർക്ക് പെട്ടെന്ന് അവരെ രക്ഷിക്കാനുള്ള അതിൻ്റെ തിരക്കഥയുടെ സാഹചര്യം ഒത്തു വന്നിട്ടുണ്ടാവില്ല. എന്നാൽ പത്രങ്ങളിൽ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമുണ്ടല്ലോ. സാധാരണ നമ്മളതല്ലേ പറയാം, സമയമുണ്ടായില്ല, നമുക്കതൊന്നും സംഘർഷം ആര് തമ്മിലാണെന്ന് കൺഫേം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയല്ലേ പറയാം. എന്നാൽ ഇന്ന് ഇഷ്ടംപോലെ സമയം വാർത്ത കൊടുക്കാൻ, അന്വേഷിച്ചു കൊടുക്കാൻ സമയം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ചാനലുകളും പിന്നാലെ പത്രങ്ങളും ചെയ്തത് എന്താണ്? അക്രമികളെ രക്ഷിക്കാനുള്ള തിരക്കഥ കുക്കിയായിരുന്നു. അക്രമികൾക്ക് അക്രമമേറ്റു എന്ന വാർത്തയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അക്രമികൾ ആക്രമിച്ച് ആംബുലൻസ് രക്ഷപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പകരം അക്രമികളെ ഇരകളാക്കി ചിത്രീകരിക്കുന്ന കഥ സൃഷ്ടിച്ചു. അവർക്ക് ആക്രമണമേറ്റു, അവർ ആശുപത്രിയിൽ പോകുമ്പോൾ ആംബുലൻസ് ആക്രമിച്ചു എന്ന ഒരു വാർത്ത സൃഷ്ടിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ കമ്പി വടികൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം കഴിഞ്ഞ് അവർ ആംബുലൻസിൽ രക്ഷപ്പെടുകയായിരുന്നു. അടിയേറ്റ വിദ്യാർത്ഥി മരിച്ചു എന്ന് കരുതി അവർ രക്ഷപ്പെട്ടിരിക്കണം. അവരുടെ രക്ഷപ്പെടലിനിടെയുണ്ടായ കാഴ്ചയാണ് മാധ്യമങ്ങൾ ആംബുലൻസ് ആക്രമിക്കപ്പെട്ടു എന്നാക്കി മാറ്റിയത്. അതായത് 13 കിലോമീറ്റർ 15 കിലോമീറ്റർ ആക്രമണമേറ്റ അളവ് വരെ എടുത്തിട്ട് മാതൃഭൂമിയുടെ 13 കിലോമീറ്ററും മനോരമയുടെ 15 കിലോമീറ്ററും. ആ ദൃശ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് കള്ളി വെളിച്ചത്തായതോടെ ചാനലുകളെല്ലാം നൈസായി മറ്റൊരു വാർത്തയിലേക്ക് ഓടിപ്പോകാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്നാൽ ചിലരൊക്കെ ആളുകളുടെ മുഖത്ത് നോക്കണല്ലോ എന്ന മര്യാദയിൽ കാര്യം വിശദീകരിച്ചിരുന്നു. റിപ്പോർട്ടർ ടിവിയിൽ ഡോക്ടർ അരുൺകുമാർ ആ അക്രമികളുടെ രക്ഷപ്പെടലിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ഏത്? ആംബുലൻസിലുള്ള രക്ഷപ്പെടലിനെ കുറിച്ച്.
ഇനി ആ ആംബുലൻസിനുള്ളിലുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഊട്ടിക്കും കൊടൈക്കനാലിലും ഒക്കെ വിനോദസഞ്ചാരത്തിന് പോകുന്നത് പോലെ ഒരു ചെറുപ്പക്കാരനെ ഒരു കോളേജിന്റെ ക്യാമ്പസിലിട്ട് അടിച്ചു ഒതുക്കിയതിനു ശേഷം പ്രതികൾ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് SFIക്കാർ ആരോപിക്കുന്നത്. ഇപ്പോൾ ഇരിക്കുന്നതിൽ ആർക്കും പരിക്ക് പറ്റിയതായിട്ട് പ്രേക്ഷകർ കാണുന്നില്ലല്ലോ. ഇത് ആ ആംബുലൻസിന്റെ ഉള്ളിലുള്ള ചിത്രമാണ്. എനിക്കിനിയും അത്ഭുതമാകുന്നത് ഈ ദൃശ്യങ്ങളൊക്കെ എടുത്ത് പോസ്റ്റാനുള്ള ആത്മവിശ്വാസം ഈ ചങ്ങാതിമാർക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്.
അപ്പം ചിലർ വീണ്ടും പറയും, ആംബുലൻസിൽ രക്ഷപ്പെട്ടത് അവർ ആക്രമിക്കപ്പെട്ടപ്പോഴല്ലേ, അവരതിനകത്ത് ഭയങ്കര പരിക്കൊക്കെ ഏറ്റിരിക്കുകയായിരുന്നു എന്ന്. എന്നാൽ ആംബുലൻസിൽ ഇമാതിരി രക്ഷപ്പെടൽ യാത്ര നടത്തുമ്പോൾ അതിനകത്ത് നിന്ന് തന്നെ ഒരുത്തൻ സോഷ്യൽ മീഡിയയിൽ സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ആ ചിത്രമാണ് യഥാർത്ഥത്തിൽ കള്ളം പൊളിച്ചത്. ചിലരൊക്കെ കണ്ണടച്ച് പാല് കുടിച്ചാലും ഒരു വിദ്യാർത്ഥിയെ കമ്പിവടിയും മരക്കഷ്ണങ്ങളും കൊണ്ട് ആക്രമിച്ച് കടന്നു കളഞ്ഞവരെ രക്ഷിക്കാൻ നടത്തിയ തിരക്കഥ, ആ ശ്രമം അതാണ് പൊളിഞ്ഞത്. എന്തായാലും ഈ സെൽഫി പുറത്തു വന്നതോടെ മനോരമ മുതൽ ഏഷ്യാനെറ്റ് വരെ തൽക്കാലം അക്രമികൾക്ക് വേണ്ടിയുള്ള റിപ്പോർട്ടിങ്ങിൽ നിന്ന് നൈസായിട്ട് മാറി നടക്കുന്നത് കാണുന്നുണ്ട്. മറ്റൊരിടത്ത് അവർ തലപൊക്കുകയും ചെയ്തു. എന്നാൽ റിപ്പോർട്ടർ TV ഇക്കാര്യം തിരുത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, പറ്റിപ്പോയി എന്ന് ഡോക്ടർ അരുൺകുമാർ വിശദീകരിച്ചിട്ടുണ്ട്.
ആംബുലൻസ് നാടകം നമ്മളെല്ലാവരും അറിഞ്ഞത് അയാൾ അതെടുത്ത് സെൽഫിയായി പോസ്റ്റ് ചെയ്തപ്പോൾ മാത്രമല്ലേ. അതിനുള്ളിൽ നമ്മൾ ആംബുലൻസ് പോകുമ്പോൾ എന്താ ധരിക്കുക? സ്വാഭാവികമായി നമ്മുടെ ഒരു രീതി പൊതുബോധം എന്ന് പറയുന്നത് ആംബുലൻസ് രോഗികളാണ് പോവുക, അതൊന്നും ആരും തടഞ്ഞു നിർത്തി പരിശോധിക്കാറൊന്നുമില്ല. അതൊരു മാന്യതയല്ലേ മിനിമം. ആ ആംബുലൻസ് ദുരുപയോഗം ചെയ്യാൻ ഇതേപോലുള്ള ചില ചങ്ങാതികൾ ശ്രമിച്ചാൽ നമ്മൾ എങ്ങനെയത് തിരിച്ചറിയുക? ആംബുലൻസ് ആക്രമിച്ചതിനെ ഒട്ടും ഈ ഘട്ടത്തിലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. അതിൽ അന്വേഷണം നിയമപരമായി തന്നെയാണ് നടക്കേണ്ടത്. പക്ഷേ ആംബുലൻസിനുള്ളിലുണ്ടായിരുന്നത് ഇതേപോലെ രക്ഷപ്പെടാൻ സെൽഫി എടുത്ത് പുഞ്ചിരിച്ചിരിക്കുന്ന താരങ്ങളാണ് എന്നുള്ളത് ഇപ്പോൾ സെൽഫി എടുത്തപ്പോഴാണല്ലോ പുറത്തു വന്നത്.
ഇനിയിപ്പോൾ അതിലെ സത്യാവസ്ഥ ഇങ്ങനെയെങ്കിലും പറഞ്ഞതിന്റെ കലിപ്പ് അരുൺകുമാറിനെതിരെ തീർക്കും. നമുക്കറിയാം, ബുദ്ധിജീവികളും ചാനൽ അവതാരകരും മുഖ്യധാര രോഷാകുല ചർച്ചിതക്കാരും ഒക്കെ അയാൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും. അത് ശരിയാണ്. പക്ഷേ അതിനപ്പുറത്ത് അത് പറയാനുള്ള മര്യാദ അയാൾ കാണിച്ചു എന്നുള്ളത് ഒരു വസ്തുതയുമാണ്. എന്തായാലും ഇരുന്ന് വാങ്ങിയ അടി എന്നൊക്കെ ധീരജിനെ കൊന്ന സമയത്തെ സംഭവം നമുക്ക് ഓർമ്മയില്ലേ? ഇടുക്കിയിൽ വെച്ചുണ്ടായ കൊലപാതകം. അതിന് സമാനമായി ഇരന്നു വാങ്ങിയ അടി എന്നുമൊക്കെ പറഞ്ഞ് കെ സുധാകരൻ വരാനിടയുണ്ട്. ധീരജിനെ വിദ്യാർത്ഥികൾ ആള് നോക്കി നിൽക്കെ കുത്തി കുത്തി കൊന്ന ആ കേസിൽ, ആ സംഭവത്തിൽ ഒന്നാം പ്രതിയായ ആളെ, നിഖിൽ പൈലി എന്ന ആളെ ഉടനെ സംസ്ഥാന നേതാവാക്കി സ്ഥാനം കയറ്റം കൊടുത്ത ആളാണ് കെ സുധാകരനും പാർട്ടിയും. അതുകൊണ്ട് കമ്പിവടി കൊണ്ടടിച്ച് തൃപ്തി അടയുമ്പോൾ KSU ജില്ലാ പ്രസിഡന്റിനും അങ്ങനെയൊരു പ്രതീക്ഷയുണ്ടായിരുന്നിരിക്കും. KSUവിൻ്റെ നേതാവ് ഗോകുലിനും അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കും. സുധാകരനും സതീശനുമെല്ലാം നിഖിൽ പൈലിയെ പോലെ വലിയൊരു സ്ഥാനം തനിക്കും തരുമെന്ന്. എന്തായാലും പത്രങ്ങൾക്ക് മുഖപ്രസംഗം എഴുതി സമയം കളയേണ്ടി വരില്ല. ഇമാതിരി പത്രപ്രവർത്തനാണെങ്കിൽ നാളെ കമ്പി വടി കൊണ്ട് സ്വയം ഇടിച്ച ഒരു ചിത്രം കൂടി ആ പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുന്ന യുവാവിൻ്റെതായി പുറത്തു വരാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം അങ്ങനെയൊരു ഏർപ്പാട് ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നും ഇനി എങ്ങനെയാണ് സമീപനം സ്വീകരിക്കാൻ പോകുന്നത് എന്നും. എന്തായാലും SFI ഒരു ഭാഗത്ത് നിർത്തിയിട്ട്, അല്ലെങ്കിൽ വേറൊരു സംവിധാനം ഞങ്ങൾക്ക് കണ്ടുകൂടാത്ത ഒരാൾക്കാരെ ഒരു ഭാഗം നിർത്തിയിട്ട് എല്ലാ ആക്രമണങ്ങളും എല്ലാ സംഭവങ്ങളും അക്രമികളെ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് തലയിൽ ഇട്ട് കൊടുക്കുന്ന പരിപാടി നല്ലതല്ല.